ആദ്യമായിട്ടാണല്ലേ ഇങ്ങനെ കാണുന്നത്. ഇതെന്നാ ടി വി തന്നെ അല്ലേ? അന്നേരം ഭയങ്കര വെയിറ്റുള്ള ടി വി ആണ്. ഇത് നന്നാക്കി എടുക്കാനോ ഇത് ആവശ്യമുള്ളവർക്ക് എന്നെ കോണ്ടാക്ട് ചെയ്യുക, ഞാൻ നമ്പർ കൊടുക്കാം. ആർക്കെങ്കിലും ഇത്ര വലിയ ടി വി വെക്കാനും ഇത് നന്നാക്കി എടുക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാം. മൂന്നാമത് വരുന്നത് ഒരു പേപ്പറല്ല, ഒരു ഷീറ്റാണ്. നല്ല അടിപൊളി ഒരു നല്ല അടിപൊളി ഒരു വീണ്ടും മറ്റൊരു പരീക്ഷണ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ കാലമായിട്ട് ഒരു ടി വി ഞാൻ എടുത്ത് വെച്ചിട്ട് കുറേ കാലമായി അതിൻ്റെ ഒരു പെയർ കിട്ടാൻ വേണ്ടിയിട്ട്. അന്നേരം അതേ ഇന്നലെ ഒരു സാധനം ഒരു സ്ഥലത്ത് നിന്ന് കിട്ടിയിട്ടുണ്ട്. അന്നേരം അതിൻ്റെ ഒരു പരീക്ഷണ വീഡിയോ എന്ന് അന്നേരം എൻ്റെ കുറേ നാളത്തെ ആഗ്രഹം ഇന്ന് നടക്കുമെന്ന് വിചാരിക്കുന്നു. നോക്കാം ആ ടി വി സക്സസ് ആകാൻ പറ്റുമോ എന്നുള്ളത്. എന്നാലും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇവിടെ കണ്ട രണ്ട് ടി വി, രണ്ടും ടി സി എല്ലിൻ്റെ ടി വി ആണ് കേട്ടോ. ഇതും ടി സി എല്ലിൻ്റെ സിക്സ്റ്റി ഫൈവ് ഇഞ്ചിൻ്റെ ടി വി ആണ്. ഇതും ടി സി എല്ലിൻ്റെ സിക്സ്റ്റി ഫൈവ് ഇഞ്ചിൻ്റെ ടി വി ആണ്. ഇതിൽ ഈ ടി വി എനിക്ക് ഇന്നലെ കിട്ടിയതാണ്. ഈ ടി വി എൻ്റെ അടുത്ത് കുറേ ആയി, ഏകദേശം ആറ് മാസത്തിന് മുകളിലായി ഈ ടി വി. ഈ ടി വി ഡിസ്പ്ലേ പോയിട്ടില്ല. ഈ ടി വിൻ്റെ ഉള്ളിലത്തെ ലൈറ്റ് പോയതാണ്, പിക്ചർ ട്യൂബ് ലൈറ്റ് പോയതാണ്. ഈ ടി വി ഡിസ്പ്ലേ പൊട്ടിയതാണ്, പക്ഷേങ്കിൽ ലൈറ്റ് ഉണ്ട്. അന്നേരം സെയിം സിക്സ്റ്റി ഫൈവ് ഇഞ്ചിൻ്റെ ടി വി ആണെങ്കിലും ഇതിൻ്റെ കമ്പനീൻ്റെ ലേശം ഇത് മാറ്റമുണ്ട്. ഇതാ മോഡൽ മോഡൽ നമ്പർ അറുപത്തഞ്ച് പി എട്ട് എം എണ്ണായിരം ഇതിൻ്റെ മോഡൽ നമ്പർ. പക്ഷേ ഇതിൻ്റെത് ലേശം മാറ്റമുണ്ട്. അറുപത്തഞ്ച് തന്നെ. ഇതാ സിക്സ്റ്റി ഫൈവ് പി അറുപത്തഞ്ച് യു എസ് എന്ന് മാത്രമേ ഉള്ളൂ. അന്നേരം ഞാൻ ചെയ്യാൻ പോകുന്നത് ഈ ടി വിൻ്റെ ഡിസ്പ്ലേ ലൈറ്റ് എടുത്തിട്ട് ഇതിലേക്ക് സെറ്റ് ചെയ്യണം. സെറ്റ് ചെയ്തിട്ട് സക്സസ് ആയി കഴിഞ്ഞാൽ എനിക്ക് ഏകദേശം ഇത് എഴുന്നൂറ് ഖത്തർ റിയാൽ എനിക്ക് കിട്ടും. അപ്പോൾ ഖത്തർ എന്നോട് പറഞ്ഞു, നിൻ്റെ അടുത്ത് വെച്ചോ, എനിക്ക് വേണ്ട അത്, ഞാൻ വേറെ പുതിയ വാങ്ങിച്ചോളൂ. ഏകദേശം ഈ ടി വിക്ക് ആയിരത്തി അറുന്നൂറിൻ്റെ മുകളിൽ പ്രൈസ് ഉണ്ട്. എല്ലാം ഫോർ കെ ആകുമ്പോൾ അതിൻ്റെ കൂടുതലാവും. ഓരോരോ വേരിയേഷന് അതിൻ്റെതായിട്ടുള്ള പ്രൈസ് മാറ്റം മാറ്റമുണ്ട്. രണ്ടായിരം, രണ്ടായിരത്തി ഇരുന്നൂറ്, മുന്നൂറ് വരെ അങ്ങനെ മുകളിലോട്ട് പോകുന്നുണ്ട്. മിനിമം ആയിരത്തി അറുന്നൂറ് റുപ്യ ഒരു ടി വിക്ക് ഉണ്ട് ടി സി എല്ലിൻ്റെ സിക്സ്റ്റി ഫൈവ് ഇഞ്ചിന്. ഏകദേശം നാട്ടിലെ എത്ര പൈസ പറയാ, പത്ത് നാൽപ്പതിനായിരം റുപ്യയായി. ആ ടി വി ഇപ്പോൾ ഒരു അറബി വീട്ടിൽ നിന്ന് ഞാൻ ചോദിച്ചിട്ട് എടുത്തോണ്ടെന്നാണ്, അവർ പുറത്ത് വെച്ചിട്ടുണ്ടായിന്. അന്നേരം ഡ്രൈവർക്ക് എന്തെങ്കിലും ചില്ലറ കൊടുത്തതെന്ന് പറഞ്ഞിട്ട് അന്നേരം ഇരുപത് റുപ്യ ഡ്രൈവർക്കും കൊടുത്ത് എടുത്തിട്ട് വന്നതാണ് ആ ടി വി. അന്നേരം ആ ടി വിൻ്റെ ഡിസ്പ്ലേ എടുത്തിട്ട്, അല്ല ഡിസ്പ്ലേ അല്ല, ലൈറ്റ് എടുത്തിട്ട് ഇങ്ങനത്തെ ഇടണം. കുറച്ച് ബുദ്ധിമുട്ട് പിടിച്ച പരിപാടിയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഇത് ഡിസ്പ്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൈസായിട്ടുള്ള സംഭവമാണ്. എടുത്ത് മാറ്റുമ്പോൾ ചെറുങ്ങനെ പൊട്ടിപ്പോയാൽ കഴിഞ്ഞ അതോടെ തീരുമാനമായി. അന്നേരം ഈ സ്ഥലത്ത് നിന്ന് വെച്ച് മാറ്റാമെന്ന് വിചാരിക്കുന്നത്. കാരണം നല്ല വലിയ സ്ഥലം വേണം. ഇവിടെ നല്ലൊരു കാർപ്പറ്റ് വിരിച്ച് അതിൻ്റെ മുകളിൽ നിന്ന് സെറ്റാക്കാനാണെന്ന് വിചാരിക്കുന്നത്. അങ്ങനെ ആകുമെന്ന് വിചാരിക്കുന്നു. ആയിക്കഴിഞ്ഞാൽ എനിക്ക് ഒരു എഴുന്നൂറ് റുപ്യ ഞാൻ പറഞ്ഞില്ലേ ലാഭം കിട്ടും. ഈ ടി വി എടുക്കാൻ ആളുണ്ട്, എഴുന്നൂറ് റുപ്യ എനിക്ക് കിട്ടും. നോക്കാം. അന്നേരം നിങ്ങൾക്ക് ഒരു ടി വി അവിടെ കിടക്കുന്നുണ്ട്, വലിയ എൺപത്തഞ്ച് ഇഞ്ചിൻ്റെ ആ ടി വി കാണിച്ചാൽ ആ ടി വി ഞാൻ കൊടുക്കും കേട്ടോ. നമ്മൾ വീഡിയോ കാണുന്നവർക്ക് ആ ടി വി ഞാൻ കൊടുക്കും. ആ ടി വി വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കട്ടെ. അന്നേരം വർക്ക് ചെയ്യുന്നുണ്ട്. അതിനെ കുറേ കാലമായി ഞാൻ വെച്ചിട്ട് അത് ഞാൻ നിങ്ങൾക്ക് എടുത്തോണ്ടിട്ട് കാണിച്ചു തരാം. എന്തായാലും ഈ ടി വിൻ്റെ പരിപാടി ഞാൻ നോക്കട്ടെ. ആ ടി വി നമുക്ക് ലാസ്റ്റ് കാണിക്കാം. നമുക്കിപ്പോൾ കാർപ്പറ്റിലിട്ടിട്ട് പരിപാടി ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നേ, ഒന്നും അറിയില്ല കേട്ടാ. അന്നേരം ഇതേപോലെ ഒരു ടി വി അന്ന് ഞാൻ ചെയ്യാൻ നോക്കുമ്പോൾ പൊട്ടിപ്പോയി അതിൻ്റെ സാധനം. അന്നേരം നോക്കാം. അപ്പോൾ ഇതാണ് നമ്മളെ ഡിസ്പ്ലേ പൊട്ടിയ ടി വി. ഈ പൊട്ടിയ ടി വി നമുക്ക് ഓപ്പൺ ആക്കാം. എന്നിട്ട് ഇതിൻ്റെ ലൈറ്റ് എടുക്കണം. അപ്പോൾ നമ്മൾ ഈ ടി വി ഓപ്പൺ ആക്കാം. ഞാൻ പരിപാടി തുടങ്ങാൻ പോക്കാണ്. എ സിൻ്റെ സൗണ്ട് ഉണ്ടായിട്ടാണ് ആടുന്ന് ഇങ്ങോട്ട് മാറ്റീന്. ഇപ്പൊ ഈടുത്തെ എ സിൻ്റെ സൗണ്ടും വരുന്നുണ്ട്. എത്രത്തോളം സൗണ്ട് കിട്ടുന്നറിയില്ല. അപ്പോൾ നമ്മൾ ഈ ഡിസ്പ്ലേ പൊട്ടിയ ടി വി ഫസ്റ്റ് ഊരാ. ഇതെല്ലാം ഒരു പരീക്ഷണമാണ് കേട്ടോ. ഇതിനു മുമ്പൊന്നും ഞാൻ ഇങ്ങനെ ചെയ്തിട്ടൊന്നുമില്ല. ഒരു തേർട്ടി ടുവിൻ്റെ ടി വി ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ വേറെ വലിയ ടി വി ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. ഒരു പ്രാവശ്യം ചെയ്തിട്ട് എനിക്ക് പൊട്ടി പൊട്ടീന് പണി കിട്ടീന്. ഈ ടി സി എല്ലിൻ്റെ ടി സി എല്ലിൻ്റെ ടി വി അടിപൊളി ടി വി ആണ്. ഒരു ആൻഡ്രോയിഡ് ടി വി നല്ല എല്ലാം നല്ല സ്മൂത്താണ്, നല്ല സ്പീഡായിട്ട് ചാനലുകൾ മാറുന്ന യൂട്യൂബ് അത് ഇതെല്ലാം സ്പീഡ് സ്പീഡായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ബാക്കിയുള്ള ചെറിയ പൈസൻ്റെ ടി വിനെ അപേക്ഷിച്ച്. കാരണം സാംസങ്, എൽ ജി, സോണി ഇങ്ങനത്തെ ടി വികളെല്ലാം വേറെ വേരിയേഷൻ തന്നെയാണല്ലോ, അതിന് നല്ല പ്രൈസും കൂടുതലാണ്. പക്ഷേങ്കിൽ ടി സി എല്ലിൻ്റെ ടി വിക്ക് കുറച്ച് ടി സി എൽ പിന്നെ ഇതിൻ്റെ ഒപ്പരമുള്ള കുറേ എന്താണ് ഓസ്കാർ കുറേ ടി വികളുണ്ട്. അന്നേരം അതിൻ്റെ ടി വിനെ സംബന്ധിച്ചിടത്തോളം ടി സി എൽ നല്ല എല്ലാ കാര്യങ്ങളും ആൻഡ്രോയിഡും കാര്യങ്ങളും നല്ല രീതിക്ക് വർക്ക് ചെയ്യുന്നു. പക്ഷേ ഇതിൻ്റെ മെയിൻ പ്രശ്നമായിട്ട് ഞാൻ കണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഡിസ്പ്ലേ ലൈറ്റ് പോകും. എല്ലാവരുടെ വീട്ടിലും പ്രശ്നം വരുന്നത് ടി സി എല്ലിൽ ഡിസ്പ്ലേൻ്റെ ലൈറ്റ് പോകും. എത്രയാകെ ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് പറയാം. കൂടെ പോയിട്ട് അത്യാവശ്യം മുകളിൽ നിന്ന് കാണുന്ന സ്ക്രൂ എല്ലാം ഊരിയിട്ടുണ്ട്. ഇത് മുകളിലത്തെ അടപ്പ് ഊരിയാ ഫസ്റ്റ്. എങ്ങനെയല്ലേ ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട് കേട്ടാ. ആ ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട്, അതാ കിട്ടാറ്.
കുറച്ച് സാധനങ്ങളേ ഉള്ളൂ ഇത്. ആ ഇത് പവർ സപ്ലൈന്റെ ബോർഡായിരിക്കും അല്ലേ? ഇതിനെക്കുറിച്ച് വലിയ ആധികാരികമായി പറഞ്ഞുതരാനൊന്നും അറിയില്ല. ഇത് നന്നാക്കാതെ അറിയുന്ന ആൾക്കാർ ചിലപ്പോൾ ഞാൻ തെറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ പൊങ്കാലയിടും. ഇത് പവർ സപ്ലൈ ആണെന്നാണ് വിചാരിക്കുന്നത്. ഇത് പവർ സപ്ലൈ ആയിരിക്കും. ഇലക്ട്രിക്കിനെ കുറിച്ച് വലിയ ഇതൊന്നും അറിയില്ല കേട്ടോ. ഇത് മറ്റേ നമ്മുടെ എച്ച് ഡി എം ഐ, മറ്റേ യു എസ് ബി, മറ്റേ ഇതെല്ലാം വരുന്ന ബോർഡുകൾ. ഇത് നമ്മുടെ എന്തേനും ഇത് ഡിസ്പ്ലേയിലേക്ക് പോകുന്ന ബോർഡ്, മറ്റേ കാര്യങ്ങളെല്ലാം സ്പീക്കറിൻ്റെ ആടിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിലത്തെ ബോർഡുകളെല്ലാം ഊരി വെച്ച് ആകെ മൂന്ന് ബോർഡേ ഉള്ളൂ. ഇത് മറ്റേ ഇതിൻ്റെ ബോർഡ്, പവർ സപ്ലൈൻ്റെ ബോർഡ്, പിന്നെ ഡിസ്പ്ലേയിലേക്ക് പോകുന്ന ഈ ബോർഡ്. എല്ലാം എന്തെല്ലാം പേര്, എന്തെല്ലാം പേരുകളുണ്ട് കേട്ടോ അതിനെല്ലാം, അതൊന്നും നടക്കറിയില്ല. അന്നേരം അത് ഊരി വെച്ച് ഇതെല്ലാം അതിൻ്റെ ഇതാണ് കേട്ടോ. ഇതെല്ലാം പൊട്ടിപ്പോയാൽ പോയി. ഇത് പിന്നെ നമ്മൾ ഓൾറെഡി ഡിസ്പ്ലേ പൊട്ടിയ ടി വി ആയതുകൊണ്ട്, കാരണം ഇത് ശരിക്കും ഞാൻ മൊത്തത്തിൽ ഫസ്റ്റേ കാണിച്ചു തരണേനു ഡിസ്പ്ലേ പൊട്ടിയതും പൊട്ടാത്തതും ഓണാക്കിയിട്ട്, സാരല്ല മറന്നുപോയി. അന്നേരം ഇത് എന്തെങ്കിലും ഇതിൻ്റെ കംപ്ലൈൻ്റ് ആയാലും കുഴപ്പമില്ല, നമ്മൾക്ക് മറ്റേതാണ് മെയിൻ. ഇതും വരെ പഠിക്കലാണ്, ഇതും വരെ എങ്ങനെയാണ് ശരിക്കും ഊരുക അല്ല എന്നുള്ളത് പഠിക്കുക. എല്ലാം ഊരുന്ന കേട്ടേനെ. ഇനി ഇത് കടത്തി വെക്കണം തോന്നുന്നു കേട്ടോ. കടത്തി വെക്കാണ്ട് ശരിയാവില്ല. യെസ് യെസ്, ഡിസ്പ്ലേ ഊരണ്ടെങ്കിൽ ഇത് കടത്തി വെക്കണം. ഈ സൈഡിൽ നിന്ന് ഒന്ന് പൊട്ടിക്കുക, പിന്നെ പൊന്തിക്കുക, പൊന്തിക്കുക, പൊന്തിക്കുക. പൊട്ടിയിട്ടുണ്ടല്ലോ. അല്ല കാറ്റ് അപ്പൊ നമ്മൾ ടി വി രണ്ട് ലെയറാക്കി മാറ്റി. ഈ സാധനം അങ്ങോട്ട് കംപ്ലൈന്റ് ഇല്ല കേട്ടാ. ഇതിൻ്റെ ഉള്ളിൽ ലൈറ്റ് വരുന്നുണ്ട്, എൽ ഇ ഡി ലൈറ്റുകൾ. ആ ലൈറ്റുകൾ ഒത്തിരി പ്രശ്നവും ഇല്ല. അതിൻ്റെ മെയിൻ പ്രശ്നം അതാണ്. അതിൻ്റെ രണ്ട് മൂന്ന് സ്ഥലത്ത് പൊട്ടിയിട്ടുണ്ട്, ഞാൻ കാണിച്ച. പക്ഷേങ്കിൽ ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡാ ഇത് കണ്ട, ഈടെയാണ് അടി കൊണ്ടിരുന്ന് തോന്നുന്നത്. ഈടെ പൊട്ടിയിട്ട് ഈടുന്ന് ഇങ്ങനെ ക്രാക്കായിട്ടുണ്ട്. ഈ സാധനമാണ് ഇതിൻ്റെ പോയത്, വേറെ ഒരു കുഴപ്പമില്ല ആ ടി വിക്ക്. അന്നേരം ശരിക്കും കണക്ക് മറ്റേ ടി വിൻ്റെ ഈ സാധനം എടുത്ത് ഇതിനിട്ടാ പോരെ അല്ലേ? ഞാൻ എന്തിനാ അതിൻ്റെ ഉള്ളിലെ ടി ഇതെടുക്കാൻ നോക്കുന്നത്? അതൊരു ശരിയാണല്ല. അങ്ങനെ ചെയ്യാൻ നോക്കാം നമുക്ക്. അതൊരു ശരിയാണല്ല. ആഹാ, ഞാനെന്തിനാ എൽ ഇ ഡി ലൈറ്റെല്ലാം ഊരാൻ നിൽക്കുന്നത്? ആ ടി വിൻ്റെ ഈ ഡിസ്പ്ലേ എടുത്ത് അതിനിട്ടാ പോരെ? അങ്ങനെ ഒരു ഐഡിയ ഉണ്ടല്ലോ, അങ്ങനെ ട്രൈ ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മൾ കാലങ്ങളായി സൂക്ഷിച്ചു വെച്ച നമ്മളെ മെയിൻ ടി വി. ഈ ടി വിയും കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി ഒരു ടി വി അയച്ചു. ഇനി ഈ ടി വിൻ്റെ എല്ലാ നെറ്റും അയക്കട്ടെ കേട്ടോ. കുറേ നെറ്റുണ്ട് കേട്ടോ. മൊത്തം അയച്ചിട്ടാകുമ്പോൾ സെയിം ബോർഡെല്ലാം അയച്ചിട്ട് റിമൂവ് ചെയ്ത് നോക്കട്ടെ. ഇത് സെയിമാന്ന് തോന്നുന്നു കേട്ടോ. ഈ സാധനം സെയിം ആണെങ്കിൽ രക്ഷപ്പെട്ട് വർക്ക് ചെയ്യുമെന്ന് വിചാരിക്കാം. രണ്ടായിരത്തി ഇരുപതിലെട്ടാ, അഞ്ച് അഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപതിൽ നമ്മളെ ബംഗാളികൾ വണ്ടിക്ക് പെയിൻ്റ് അടിക്കുന്ന മാതിരി ഈ ബോർഡെല്ലാം വെച്ചതിന് ശേഷം അവർ പെയിൻ്റ് അടിച്ച് തന്നതാ. ഒരു എൻഡിൽ ഫിനിഷിങ് ഇല്ലാണ്ട് ഈ ഭാഗമൊന്നും പെയിൻ്റ് അടിച്ചില്ല, ബാക്കിയുള്ളിടത്തെല്ലാം പെയിൻ്റ് അടിച്ചിന്. അപ്പോൾ ഇനി ഏറ്റവും നിർണായകമായിട്ടുള്ള സംഭവം ചെയ്യാൻ പോകുന്നത് ഇവിടെയാണ്. സക്സസ് ഫെയിലും ആവുക. അന്നേരം ഞാൻ ഇത് മറിച്ചെടുത്ത് വീണ്ടും സെയിം മറിച്ചിട്ടിട്ട് ഇതെടുക്കണം. ഇത് ഡിസ്പ്ലേ പൊട്ടാത്തതാണ് കേട്ടോ, അതാണ് ഏറ്റവും ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്. എന്തായാലും ഇടുമ്പോൾ ഒരു പ്രാവശ്യം ഇടാൻ പറ്റും. അതൊന്ന് വൃത്തിയാക്കാം. അതിൻ്റെ ആടെ ഒന്ന് ഒന്ന് പോ കാറ്റടിച്ചിട്ട് പൊടി തട്ടിട്ട് എന്നിട്ടാകുമ്പോൾ ഈ ഡിസ്പ്ലേ അങ്ങനെ എടുത്തിട്ട് ഇതിലേക്ക് വെക്കാം. സെയിം ആവുമെന്ന് വിചാരിക്കുന്നു. സെയിം ആയാൽ മതിയായിരുന്നു. സംഭവം എടുത്തിട്ടുണ്ട്, അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. അയ്യോ, അതാ അതാ.
സെറ്റായിട്ട് വെച്ചിട്ടുണ്ട്. ഏടി ഒന്നും ഡാമേജ് ഒന്നും വന്നിട്ടില്ല എന്നാണ് എൻ്റെ ഏകദേശം തൊണ്ണൂറ്റൊമ്പത് ശതമാനം വിശ്വാസം. ഇതിനി ഞാൻ ഫിറ്റാക്കി പൂർത്തിയാക്കിയിട്ട് അതിൻ്റെ ഉള്ളിലെ പാർട്സുകളെല്ലാം കാണിച്ചു തരാം കേട്ടോ. കാരണം ഇത് ഫിറ്റാക്കി പൂർത്തിയാക്കാണ്ട് അത് ഞാൻ പൊളിച്ചു കഴിഞ്ഞാൽ ലാസ്റ്റ് ഉള്ളതും ഇല്ലാണ്ടാവും, രണ്ടും ഇല്ലാണ്ടാവും. അതുകൊണ്ട് അത് വേണ്ട. ഇത് ഞാൻ എന്തായാലും കണക്ഷനെല്ലാം കൊടുത്ത് ടി വി ഓണാക്കിയിട്ടാകുമ്പോൾ അതിൻ്റെ ഉള്ളിലത്തത് കാണിച്ചു തരാം. ഏതായാലും ഇത് കണക്ഷൻ ഇത് കൊടുക്കട്ടെ കേട്ടാ. അപ്പോൾ രാത്രിയായി കേട്ടാ. ഇവിടുത്തെ ലൈറ്റ് രണ്ട് മൂന്നെണ്ണം കത്തുന്നില്ല. അന്നേരം ഇതിൻ്റെ ഈ സാധനം ഫിറ്റാക്കി നോക്കുമ്പോക്കില്ലേ ഇത് വ്യത്യാസമുണ്ട്. എന്നിട്ട് ഇതാ ഇത് ഇപ്പുറത്തത് എടുത്ത് നോക്കുമ്പോൾക്ക് അത് കറക്റ്റാണ്. ഇനി ഇത് ഇവിടെ വെച്ചിട്ട് ഫിറ്റാക്കി നോക്കണം. നീളെല്ലാം കണക്കാ, നീളെല്ലാം കണക്കന്നെ, നീളവും വീതിയെല്ലാം കണക്കന്നെ. ഇത് ഇവിടെ വെച്ചിട്ട് ഫിറ്റാക്കി നോക്കട്ടെ. ഇത് ഈന് ഈന് സൂട്ടായ കറക്റ്റാ. ആ അത് രണ്ടും ഒരേപോലത്തെ കാണുന്നത്. ഇനി ഇത് ഇട്ട് നോക്കട്ടെ കേട്ടാ. ഇത് ഇവിടെ ഫിറ്റാക്കി നോക്കട്ടെ. അപ്പോൾ ഏകദേശം നമ്മളെ ബോർഡും കാര്യങ്ങളെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഈ സാധനം ഈ സാധനം ലൈറ്റ് ഇല്ല കേട്ടോ, അതാണ് ഈ സാധനം. ഇതിനും സെയിം ബോർഡിനും കറക്റ്റ്, ഈ സാധനം കറക്റ്റല്ല. എന്നിട്ട് ഈ ബോർഡ് മാറ്റിയിട്ടുണ്ട്. ഇതാ ഇതിൻ്റെത് ഓൾറെഡി ഉള്ളത് ഇതേനു, അത് മാറ്റി വെച്ചിട്ടുണ്ട്. നോക്കാം, എല്ലാം കൂടി അത് ഇതെല്ലാം മാറ്റിയിട്ട് എല്ലാം കൂടി കത്തലുണ്ടാവുക. ബാക്കിയെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പാനൽ, പുറത്തെ പാനൽ വെച്ച് കഴിഞ്ഞാൽ അതിന് കണക്ട് ചെയ്യേണ്ട കുറച്ച് സാധനങ്ങളുണ്ട്. റേഡിയോ ഇതിൻ്റെ സ്പീക്കറിൻ്റെ അത് ഇതെല്ലാം അത് കണക്ട് ചെയ്തിട്ട് നമുക്ക് കുത്തി നോക്കാം, വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കാം. അപ്പോൾ ഫൈനലി നമ്മൾ ടി വി ഫുള്ള് സെറ്റാക്കിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. റൂമിൽ വെച്ച് കുത്തിയേക്കാന്ന് വെച്ചു, കാരണം പുറത്ത് ഭയങ്കര ഇരുട്ടാണ്. എന്നിട്ട് ഇവിടെ കുത്തിയിട്ട് വർക്ക് ചെയ്യിപ്പിച്ച് നോക്കിയിട്ട് കുറേ നെറ്റ് ബോൾട്ടെല്ലാം ഇടാനുണ്ട്. ഇത് കുത്തിയിട്ട് നോക്കിയിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഇടാന്ന് വിചാരിച്ചിട്ടാണ്.
എന്തായാലും ഇതഥവാ വർക്ക് ചെയ്തിട്ടില്ലെങ്കിലും വലിയ വിഷമമൊന്നും ഉണ്ടാവില്ല കേട്ടോ. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലും വലിയ കുറെ പരീക്ഷണങ്ങളെല്ലാം പൊളിഞ്ഞു പാളീസായതാണ്. ഇതൊരു പരീക്ഷണമല്ലേ. എന്നാലും ഇത് വർക്ക് ചെയ്തിട്ടില്ലെങ്കിലും വിഷമം ഉണ്ടാവില്ല. വർക്ക് ചെയ്ത് കഴിഞ്ഞാല് വളരെ സന്തോഷം, അത്ര തന്നെ. ഞാൻ എന്തായാലും കുത്തി നോക്കട്ടെ. എനക്കൊരു വലിയ ഒരു പ്രതീക്ഷയൊന്നുമില്ല, ഒരു പത്തെഴുപത് ശതമാനം പ്രതീക്ഷ. കാരണം ഒരേ ഏകദേശം sixty five inch T V, പക്ഷേ ഇത് മോഡൽ നമ്പർ മാറ്റാം, നോക്കാം. ആ ഓണായിട്ടുണ്ട്. പക്ഷേ അയ്യവാ ഓണായല്ലോ. അല്ല ഇതെന്നാ ചുവപ്പ്, അല്ല പച്ച, അല്ല നീല, അല്ല കറുപ്പ്, വെള്ള. അല്ല ഇതെന്നാ പടച്ചോനെ, ആദ്യമായിട്ടാണല്ലേ ഇങ്ങനെ കാണുന്നത്. ഇതെന്നാ ടി വി തന്നെ അല്ലേ? എന്റെ വീഡിയോ കാണുന്നവരും ഞാനും എല്ലാം ഇത് ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ കാണുന്നതാട്ടോ. ഒരു ടി വിന്റെ മറ്റേ റോഡ് പണിക്ക് പടച്ചോനെ പടച്ചോനെ അല്ല ഓഫാക്കി. മറ്റേ റോഡ് പണിക്കൊണ്ടേക്കുന്ന ഒരു സാധനമില്ല, ഇത് ഏതെങ്കിലും റോഡ് പണിയെടുക്കുന്ന സ്ഥലത്ത് കൊണ്ടേക്കാം. കാരണം ലൈറ്റ് ഇങ്ങനെ മാറിക്കൊടുക്കുന്നത് പച്ച പിന്നെ മറ്റേ ഇത് ഇതാകുന്ന മാതിരി. ഇതെന്താ അതിലിടക്ക് മ്യൂസിക്കും വരുന്നത്? ഇതെന്തോ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് പറ്റിയിട്ടുണ്ട്. ഇതൊക്കെ ടി വി റിപ്പയർ ചെയ്യുന്ന ആരെങ്കിലും എന്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർ പറഞ്ഞുതരാം, അവർക്ക് അറിയാൻ പറ്റുമായിരിക്കും. ചിലപ്പോ അവരും കണ്ടിട്ടുണ്ടാവില്ല ഇങ്ങനെ ഒരു ടി വി ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല ചിലപ്പോ കളർ മാറുന്നത്. ഇനി എനിക്ക് അടുത്ത ചെയ്യാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ബോർഡ് അതിന്റെ ബോർഡ് എടുത്തിട്ട് ഈനെ ഇട്ട് നോക്കുക. സൂട്ടാണെങ്കിൽ ഈനെ ഇടുക. കാരണം ഇതിന്റെ മറ്റേ ഇതെല്ലാം മാറ്റിയില്ലല്ലോ, അതിന് ബോർഡും കൂടി ഇതിലേക്ക് ഫിക്സ് ചെയ്ത് നോക്കുക. എന്നിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കുക. വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ പിന്നെ മറ്റേ ഇതുപോലെ ഈ പിക്ചർ ടു അങ്ങോട്ട് തന്നെ മാറ്റിയിട്ടിട്ട് അതിന്റെ ഇതിന്റെ ലൈറ്റെല്ലാം എടുത്തിട്ട് അതിന് ഇടേണ്ടി വരും. ഇനിയും പരിപാടികൾ കുറേ ഉണ്ട് കേട്ടോ. ഇനി ഇപ്പം പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന പരിപാടിയാണ് നമ്മളെ ആ അതിന്റെ ബോർഡ് എടുത്തിട്ട് മദർ ബോർഡും കാര്യങ്ങളില്ലേ അതെടുത്തിട്ട് ഇതിന്റെ ഫിക്സ് ചെയ്ത് നോക്കുക. കാരണം അതിന്റെ എന്തോ ഒരു ചെറിയ മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ് ഈ ലൈറ്റും കാര്യങ്ങളെല്ലാം വരുന്നത്. എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടാ. ഭയങ്കര ഭയങ്കര സംഭവം ഇപ്പൊ അല്ലേ ഇത്. അപ്പൊ വീണ്ടും ദാ ആ ബോർഡ് മാറ്റി മറ്റേ ബോർഡ് ഫിറ്റ് ആക്കിയിട്ടുണ്ട്. രണ്ടാമത്തെ അറ്റംപ്റ്റ് നോക്കാം. ക്യാമറ നോക്കട്ടെ, ഒന്നും കൂടി നോക്കാം എന്താണ് സ്ഥിതി. നേരുമായിട്ട് കാണിച്ചു തരാം സ്ഥിതി നോക്കാനാ. ഓണാകുന്നില്ലേ? വാവ്, T C L T C L Android Android എംപ്ലോയില് വരുന്നുണ്ട് കേട്ടാ. കറക്റ്റ് ടി വി ഓണാകുന്ന വിധത്തിൽ വരുന്നുണ്ട്. ആൻഡ്രോയിഡ് റിമോട്ട് എന്റെ കയ്യിലില്ല. അൽഹംദുലില്ലാ, സംഭവം സക്സസ് ആയി കേട്ടാ. ഇതാണ് നമ്മളൊരു കാര്യം ചെയ്തിട്ട് സക്സസ് ആവുമ്പോ അതിന്റെ ഒരു സന്തോഷം. എന്തായാലും സംഭവം അടിപൊളിയായി. ഇനി ഇതിന്റെ നെറ്റും ബോൾട്ടും കാര്യങ്ങളെല്ലാം എടുത്ത് ഇതൊന്ന് വൃത്തിയാക്കട്ടെ. എന്നിട്ട് ഞാൻ നേരെ പോയി ഒരു റിമോട്ട് വാങ്ങിച്ചിട്ട് വരട്ടെ. ടി വി നമുക്ക് ഇവിടെ ഫിക്സ്ഡ് ആക്കിയിട്ട് കാണിച്ചു തരാം യൂട്യൂബെല്ലാം വർക്ക് ചെയ്യുന്നത്. ഓക്കെ, ടി വി ഇവിടെ ഫിറ്റ് ചെയ്ത് കറക്റ്റ് കേട്ടാ, കറക്റ്റ് ഇവിടെ ഫിറ്റ് ചെയ്ത് ടി വി ഒന്ന് തുടക്കട്ടെ. ഫൈനലി റിമോട്ട് വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ട്. അതെ, ഓണായി. ഏ ടി വി ഓണാന്നല്ലേ? ടി വി ആ ഓണായി. ഓക്കെ, ഫസ്റ്റ് നെറ്റ്വർക്ക് കണക്ട് ആക്കട്ടെ. അപ്പോൾ ഇവിടെയാണ് കേട്ടാ നമ്മളെ ടി വി എല്ലാം വെക്കുന്ന ഗോഡൗണ്. ഇതാണ് ഇപ്പം നീക്കി വെച്ചതാണ്. ഇവിടെ രണ്ട് ചെറിയ ടി വി ഉണ്ട്. ഇതൊന്ന് ഡിസ്പ്ലേ പൊട്ടാത്തതാണ്, ഇതിൻ്റെ ഉള്ളിൽ കംപ്ലൈൻ്റ് ഉള്ളതാണ്. എന്നിട്ട് ഡിസ്പ്ലേ വരുമ്പോൾ മാറ്റി വെക്കാൻ വേണ്ടി വെച്ചതാണ്. വെച്ച് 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 കൊല്ലങ്ങൾ കഴിഞ്ഞ്. ഈ ഒരു ടി വി ഇതൊരു സിക്സ്റ്റി ഫൈവിൻ്റെ അടിപൊളി ഒരു ടി വി ആണ് കേട്ടോ. സൂപ്പർ ടി വി, പുതിയ ടി വി ആണ്. ഇതും ഇതേപോലെ ഉള്ളു പ്രോബ്ലം ഉള്ളതാണ്. ഇതിൻ്റെ എന്തോ ബോർഡ് പ്രശ്നമുള്ളതാണ്. പക്ഷേ ഇങ്ങനെ നന്നാക്കാൻ കൊണ്ട് പോയാലോ പത്തഞ്ഞൂറ് അറുന്നൂറ് റുപ്യ പറഞ്ഞിന്. അതുകൊണ്ട് ഇത് ഞാൻ എടുത്തിട്ട് ഇവിടെ കൊണ്ടുവച്ച് അറബി വീട്ടിൽ നിന്ന് പറഞ്ഞ് ഒഴിവാക്കുക ഒഴിവാക്കുക. അന്നേരം ഞാൻ എടുത്ത് ഇവിടെ കൊണ്ടുവച്ചത്. ഇതിൻ്റെ ഡിസ്പ്ലേ പൊട്ടിയത് വരുമ്പോൾ മാറ്റാമെന്ന് വിചാരിച്ചു. സെയിം ടി സി എല്ലിൻ്റെ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ ഉള്ളിലൊരു ടി വി ഉണ്ട്, എൽ ജീൻ്റെ ഡിസ്പ്ലേ പൊട്ടിയതാണ്. എൽ ജി സാംസങ്. ഇതാണ് ഞാൻ പറഞ്ഞ ടി വി. ഈ ടി വി വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ, ഇടക്കിടക്ക് വർക്കാകുന്നുണ്ട്, ഓഫാവും. ഇത് ഏറ്റവും വലിയ ടി വി ആണ്. ടി വി ഭയങ്കര വൈറ്റും ഉണ്ട്, ഭയങ്കര സംഭവം, ഭയങ്കര പിക്ചർ ക്ലാരിറ്റി എല്ലാം. ഇതെടുത്ത് പുറത്തിട്ട് ഞാൻ കുത്തി കാണിച്ചു തരാം. വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കാം. വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ടി വി നമ്മളെ വീഡിയോ കാണുന്ന ആർക്ക് വേണ്ടിയെങ്കിലും വന്നെടുത്തുകൊണ്ട് പോകട്ടെ. ഒരു മിനിറ്റ്, ഞാൻ എടുത്ത് പുറത്തെടുത്ത്. അപ്പോൾ എൻ്റെ വേക്കിലുള്ള ഈ സാംസങ്ങിൻ്റെ സെവൻറ്റി ഫൈവ് ഇഞ്ചിൻ്റെ ടി വി ഇത് ഞാനിപ്പോൾ ഓൾറെഡി വർക്കായിരുന്നു. ഞാനിപ്പോൾ ആ കുത്തിയാലെ വർക്കായി. ഇത് കുറേ ആയി ഞാൻ പുറത്ത് വെച്ചിട്ട്. ഇതിൻ്റെ പ്രോബ്ലം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില സമയത്ത് വർക്കാവും, കണ്ടിന്യൂ ആയിട്ട് വർക്കാവും, ചില സമയത്ത് വർക്കാവൂല. ഇപ്പം ഞാൻ ഇതാ റിസീവറിലെ കുത്തി ഞാൻ കാണിക്കാൻ വേണ്ടി സെറ്റാക്കിയത്, അപ്പക്ക് ഇതായി.
അപ്പോൾ ഈ ടി വി ഇതാ ഇപ്പം വന്നു പോയി തോന്നുന്നല്ലേ, ഇപ്പം വന്നു പോയി. അപ്പോൾ ഈ ടി വി നല്ല പൈസന്റെ ടി വി ആണ് കേട്ടോ. നല്ല പൈസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ പിക്ചറിൽ ഭയങ്കര ക്ലാരിറ്റിയാണ്. സാംസങ്ങിന്റെ ടി വി, അതും സെവൻറ്റി ഫൈവ് ഇഞ്ചിന്റെ ടി വി, ഏകദേശം എട്ടായിരം ഒമ്പതിനായിരം റിയാലിന്റെ വിലയുള്ള ടി വി ആയത്. ഇത് L E D L E D എല്ലാം തോന്നുന്നു. ഇത് കുറച്ച് മുന്നുള്ള ടി വി ആണ്. ഇതിന്റെ പവർ ബോർഡിന് എന്തോ കംപ്ലൈന്റ് ആകാനാ സാധ്യത. ഇതിങ്ങനെ ഇടക്കിടക്ക് ഓഫ് ആവും പോകും. അങ്ങനെയാണ് ഇത് അറബി വീട്ടിൽ നിന്ന് എനിക്ക് കിട്ടീനി. അന്നേരം ഭയങ്കര വെയിറ്റുള്ള ടി വി ആണ്. ഇത് നന്നാക്കി എടുക്കാനോ ഇത് ആവശ്യമുള്ളവർക്ക് എന്നെ കോണ്ടാക്ട് ചെയ്യുക, ഞാൻ നമ്പർ കൊടുക്കാം. ആർക്കെങ്കിലും ഇത്ര വലിയ ടി വി വെക്കാനും ഇത് നന്നാക്കി എടുക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാം. ഞാൻ ഇത് ഒരു നമ്മളിവിടെ അടുത്തുള്ള ഒരു ഷോപ്പിൽ കൊണ്ടുപോയി കാണിച്ചു. അല്ല അയ്യോ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ ഈ ടി വിക്ക്. അടുത്തുള്ള ഒരു ഷോപ്പിൽ കൊണ്ടുപോയി കാണിച്ചു തരാം, അവരുടെ അടുത്ത് ഇതിൻ്റെ പാർട്സ് ഇല്ല ഇതില്ല എന്ന് പറഞ്ഞിട്ട് തിരിച്ചു കൊണ്ടുവന്നു. വേറൊരു ടി വി ഷോപ്പിൽ ചോദിച്ചാൽ അവർ കൊണ്ടുപോവാ ശരിയാക്കി തരാന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഇവിടെ തന്നെ വെക്കുക ഇതിന്. എന്നാലും ഈ ഇതാ വന്നു പോയി. അന്നേരം ഈ ടി വി വേണ്ടുന്നവർക്ക് എന്നെ കോണ്ടാക്ട് ചെയ്യുക. കുറേ ആൾക്കാർ കോണ്ടാക്ട് ചെയ്ത് പിന്നെ ഞാൻ ട്രോസ് ഇടേണ്ടി വരും. ഒരു ദിവസം നോക്കാം. അന്നേരം ഈ ടി ഇത് ഇത്രയും വലിയൊരു ടി വി ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വരാം. ചെറിയ വണ്ടിയൊന്നും എടുത്ത് വന്നു കഴിഞ്ഞാൽ ഈ ടി വി കൊണ്ടുപോകാൻ കഴിഞ്ഞ് കഴിയില്ല കേട്ടോ. ലാൻഡ് ക്രൂസർ പിന്നെ വലിയ പിക്കപ്പ് എന്തെങ്കിലും ആയിട്ട് വരണം. നല്ല വെയിറ്റും ഉണ്ട്. അന്നേരം ഈ ടി വി ഞാൻ കൊടുക്കും. ഏഹ് നിങ്ങൾക്ക് പൈസ ഒന്നും വാങ്ങിക്കൂല കേട്ടാ, ഫ്രീ ആയി തരും. അപ്പോൾ വേറെ എന്ത് സംഭവം കാണിച്ചു തരാൻ മറന്നുപോയി. അന്നേരം നമ്മളെ ഇന്നലെ ഊരി വെച്ചതിൻ്റെ ഇതിൻ്റെ ഇതിൻ്റെ ഉള്ളും കൂടി ആൾക്കാർക്ക് കാണിച്ചു തരാം. കുറേ ആൾക്കാർക്ക് കാണാത്തവരെല്ലാം ഉണ്ടാവും. ടി വി നന്നാക്കുന്നവർക്കെല്ലാം ഇഷ്ടം പോലെ അറിയാം, കുറേയൊക്കെ അറിയായിരിക്കും. പക്ഷേ ഇതിൻ്റെ ഉള്ളിലത്തെ കുറച്ച് ഭാഗം കൂടി കാണിച്ചു തരാം, എന്തെല്ലാം ഇതിൻ്റെ ഉള്ളിൽ വരുന്ന ഒരു എൽ ഇ ഡി ടി വിൻ്റെ ഉള്ളിൽ എന്നുള്ളത്. നമ്മൾ ഓൾറെഡി ഇതിൻ്റെ ഉള്ളിൽ ലൈറ്റ് പോയ ടി വി ആയത്, അതിൻ്റെ ഉള്ളിൽ വരുന്ന സാധനമാണിത്. ആ ഇതും കൂടി പറിക്കട്ടെ. ഇത് റബ്ബറാണ് കേട്ടാ. നല്ല ഫിനിഷിങ് വർക്കാണ് കേട്ടാ. നല്ല അടിപൊളി സെറ്റായിട്ട് വർക്ക് ചെയ്തിന്. ഇതിൻ്റെ മുകളിൽ വരുന്നത് ഒരു ലെയർ, കുറേ ലെയർ വരുന്നുണ്ട്. ഓരോന്നോരോന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് വരുന്നത് ഇതാ ഒരു പേപ്പർ, ഒരു ലെയർ, ഒരു ലെയർ പോലത്തേതാ വൈറ്റ് പേപ്പർ. ആടെ അതും കൂടി പറിക്കട്ടെ. വേണ്ട, ഒരു പേപ്പർ നല്ല പേപ്പറാണ് കേട്ടോ, നമുക്ക് എന്തിനെല്ലാം ഉപയോഗിക്കാം. ഇത് ഇടാക്കട്ടെ. രണ്ടാമതും ഒരു പേപ്പർ തന്നെ ആയിരിക്കും. രണ്ടാമതും ഒരു വേറെ ഒരു പേപ്പർ, അത് അതിൻ്റെ മുകളിൽ പോട്ട്. സെയിം സെയിം പേപ്പർ തന്നെയാണ്. രണ്ടെണ്ണം ഉണ്ട് ഇതിനകത്ത്? ഇല്ല. മൂന്നാമത് വരുന്നത് ഒരു പേപ്പറല്ല, ഒരു ഷീറ്റാണ്. നല്ല അടിപൊളി ഒരു നല്ല അടിപൊളി ഒരു ഷീറ്റ് കേട്ടാ, അടിപൊളി ഒരു ഷീറ്റ്. മൂന്നെണ്ണേ ഉള്ളൂ കേട്ടാ. ഇതാണ് നമ്മളത് കംപ്ലൈൻ്റ് ആയത്. ഈ എൽ ഇ ഡി സ്ട്രിപ്പ്, ഈ സാധനമാണ് കംപ്ലൈൻ്റ് ആയത്. ഇത് ശരിക്കും ഫുള്ള് ലൈറ്റാണ് ഉണ്ടാവുക, നല്ല വൈറ്റ് ലൈറ്റാണ് ഇത് ഓണാക്കിയാൽ ഉണ്ടാവുക.
ഈ സാധനമാണ് എന്റെത് കംപ്ലൈൻ്റ് ആയത്, മറ്റേത് മാറ്റിയിട്ടത്. പിന്നൊന്നുമില്ല കേട്ടോ, ഇത് ടി വിന്റെ ഇതൊന്നുമില്ല. പിന്നെ അടിയിലിതാ അതിന്റെ ഇതേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ ഫ്രണ്ടിൽ വരുന്ന സാധനം. ഒരു ഡിസ്പ്ലേ, മൂന്ന് ലെയർ, പിന്നെ എൽ ഇ ഡി സ്ട്രിപ്പ്. ഈ സാധനം ചിലത് ഇവർ ഷോർട്ടാക്കിയിട്ട് ഒപ്പിക്കുകയെല്ലാം ചെയ്യും. ഒപ്പിച്ച് കഴിഞ്ഞാൽ കൂടുതൽ നിൽക്കാൻ സാധ്യത ഇല്ലാന്ന് തോന്നും. ഇത് ഫുള്ള് മാറ്റണ്ടെങ്കിൽ ഇത് ഫുള്ള് മാറ്റലാണ് സാധാരണ ആൾക്കാർ. അപ്പോൾ ഇതാണ് ഇന്നത്തെ ചെറിയ വീഡിയോ. ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അന്നേരം നല്ല കാഴ്ചകളും വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, ടി വി മറക്കണ്ട, ഇവിടെയുണ്ട്. Bye bye.